ഒരു ഫാമിലിക്ക് ഒരു ലൈഫ് ഇൻഷുറൻസിന്റെ ആവശ്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എന്താണ് ശരിക്കും ലൈഫ് ഇൻഷുറൻസിന്റെ ആവശ്യം ശരിക്കും ഒരു ഫാമിലിക്ക്? ഇപ്പോൾ ഒരു ഉദാഹരണം പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ യാത്രയ്ക്ക് പോവുകയാണ്, കുടുംബനാഥൻ യാത്രയ്ക്ക് പോകുന്നു. അതായത് അദ്ദേഹം ബിസിനസ് പരമായിട്ട് ഒരു ഒരാഴ്ചത്തെ ഒരു ട്രിപ്പിന് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും പർപ്പസായിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നു. പോ പോകുന്ന സ്ഥലത്ത് അദ്ദേഹം എന്താ ചെയ്യുക? ആ ഒരാഴ്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങി വയ്ക്കും. കേട് വരാത്ത തരത്തിലുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങി വയ്ക്കും. Then ഭാര്യയുടെ കയ്യിൽ കുറച്ച് പൈസയും കൊടുക്കും. കാരണം വല്ല മറ്റ് സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങണം, അല്ലെങ്കിൽ എമർജൻസി ആവശ്യത്തിന് എന്തെങ്കിലും ആവശ്യത്തിന് കുറച്ച് പൈസ വയ്ക്കും. ഇനി ഒരു മാസത്തേക്കാണ് അദ്ദേഹം ഒരു ബിസിനസ് ട്രിപ്പായിട്ട് പോകുന്നതെങ്കിൽ ഒരു മാസത്തേക്ക് നമുക്ക് പച്ചക്കറി ഒന്നും വാങ്ങി വയ്ക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ച് പച്ചക്കറി വാങ്ങിക്കും, ബാക്കി പൈസ വൈഫിൻ്റെ കയ്യിൽ കൊടുക്കും. ഇനി ഇത് ഒരു വർഷത്തേക്കാണ് പോകണമെച്ചെങ്കിലോ, അപ്പൊ അങ്ങനെ എടുത്തു വെക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? മാസം മാസം വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കും. അപ്പൊ വീട്ടില് ബാക്കി ചെലവുകളും കാര്യങ്ങളൊക്കെ വൈഫാണ്, അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആരാ അവരാണ് ചെയ്യുക. എന്നാൽ ഈ പോക്ക് നമ്മൾ ഒരിക്കലും തിരിച്ചു വരാത്തൊരു പോക്കാണെങ്കിലോ, that means ഒരു Death സംഭവിക്കുകയാണെങ്കിലോ, ഈ മാസം വരുന്ന ചെലവുകൾ അവിടെ ഉണ്ട്, നിങ്ങൾ അയച്ചു കൊടുത്തിരുന്ന കാശൊക്കെ അവിടെ ആവശ്യമുണ്ട്, നിങ്ങൾ മാത്രം ഇല്ലാതെ നിങ്ങളുടെ ചെലവ് മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ ചെലവുകളെല്ലാം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിന് തക്കതായിട്ടുള്ള വരുമാനം ആ ഫാമിലിക്ക് നിങ്ങളുടെ ആബ്സെൻസിനും വേണം. അതിനുവേണ്ടി നമ്മൾ ഇൻഷുറൻസ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപയാണ് ഒരു മാസം, പതിനായിരം കൊണ്ടൊരു കുടുംബം കഴിയില്ല, അതിൽ വേറെ വശം ഞാൻ ഒരു കണക്കൂട്ടാൻ എളുപ്പത്തിനാണ്. പതിനായിരം രൂപയാണ് ഒരു മാസം നമ്മുടെ കുടുംബത്തിന് ചെലവ് വരുന്നത്. അപ്പൊ പതിനായിരം രൂപ കിട്ടണമെങ്കിൽ എത്ര ലക്ഷം രൂപ ബാങ്കിലിട്ടാലാണ് ഈ പതിനായിരം രൂപ കിട്ടുക? ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏറ്റവും ചുരുങ്ങിയതൊരു ഇരുപത് ലക്ഷം രൂപയെങ്കിലും ഇട്ടാലാണ് ഈ പതിനായിരം രൂപ വെച്ച് മാസം കിട്ടുക. അപ്പൊ ഇരുപത് ലക്ഷം രൂപയെങ്കിലും മിനിമം നിങ്ങൾക്ക് ഇൻഷുറൻസ് സംഖ്യ വേണം, കാരണം എന്നാലേ ഈ ബാങ്കിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഇരുപത് ലക്ഷം രൂപയെങ്കിലാണ് ഞാൻ ഈ പതിനായിരത്തിന്റെ കേസാണ് പറയണത്, നിങ്ങളുടെ കുടുംബ ചെലവിന്റെ കാര്യം എനിക്കറിയില്ല. അപ്പോ നമ്മൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം പോളിസി ആയിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആവശ്യം വരുന്ന സമയത്ത് നമ്മളെ സഹായിക്കാനുള്ള ഈ പോളിസിയാണ്. അപ്പൊ അതിനാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നിലവിലുള്ള പോളിസി എത്ര വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര രൂപയാണ് കവറേജ് വേണം തീരുമാനിക്കുക, അതിനനുസരിച്ചുള്ള പോളിസിയാണ് എടുക്കേണ്ടത്. എൻ്റെ പേര് ANTONY THOMAS, L I C ഏജന്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ട് അതിൽ ഒരു വോയിസ് ഇടുക. വോയിസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ പേരും സ്ഥലവും നിങ്ങൾ വെച്ചിട്ട് വോയിസ് ഇടുക. പരമാവധി വിളിക്കാതിരിക്കുക, വിളിക്കുന്ന തടസ്സമുണ്ടായിട്ടുള്ള ചിലപ്പോൾ എനിക്കത് എടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് എൽ I C പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയോ ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ പേരും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.